P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Red, orange, yellow അലേർട്ടുകൾ മാറി മാറി വരുന്ന ഓരോ ജില്ലകളിലെയും സ്ഥിതി കണക്കിലെടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നത് ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ. രസകരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടി കളക്ടർമാർ അവധി പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അതിലും രസകരമായ കമന്റുകളുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രംഗത്തെത്തും. മഴ കണ്ടാൽ അവധിയുണ്ടോ എന്നറിയാൻ കളക്ടറുടെ പേജ് ഇടയ്ക്കിടെ സന്ദർശിക്കുന്ന വിദ്യാർത്ഥികളും കുറവല്ല. മറ്റ് ജില്ലകളിലെല്ലാം അവധി നൽകിയിട്ടും മലപ്പുറത്ത് അവധി നൽകാത്തതിന്റെ പരിഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് വൈറലായ ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടാം.
എൻ്റെ പേര് റയാനാണ്. ഞാൻ വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അന്ന് എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും ഒമ്പതാമത്തെ ജില്ലയിൽ അവധി ഉണ്ടെന്ന് കൊതിച്ചു പോയി ടി വിൻ്റെ മുന്നിൽ കുറേ നേരം കാത്തുനിന്നു. എന്നിട്ട് മലപ്പുറം വന്നില്ല. അപ്പോൾ ആ സങ്കടത്തോടെ ഞാൻ തേക്കിൻ്റെ നാട് പറഞ്ഞങ്ങാണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇതുണ്ടായിനി, ഓൽക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഈ സംഭവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സ്കൂളുണ്ട്, നാഷണൽ ആന്തം തുടങ്ങുന്നതിൻ്റെ മുന്നേ പ്രിൻസിപ്പൾ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോഴാണ് നീ വൈറലായി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ അപ്പ ഖത്തർ സഫാരി മാളിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അതേ തന്നെ വർക്ക് ചെയ്യണ ഒരാൾ എൻ്റെ അപ്പാക്ക് കാണിച്ചു കൊടുത്തു. മലപ്പുറത്തൊക്കെ ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പം അത് മലപ്പുറത്തെ കുട്ടിയല്ലേടാ, എൻ്റെ മോനാണ് എന്ന് പറഞ്ഞ് ആ നേരെ സ്പോട്ടിൽ ആ സ്കൂളിലിട്ടപ്പം എൻ്റെ അപ്പ എനിക്ക് വിളിച്ച് എല്ലാം പാടായപ്പോൾ എനിക്ക് വളരെ സന്തോഷം.
മലപ്പുറത്ത് അവധിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു വൈറലായ മിടുക്കൻ ഇവിടെയുണ്ട്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ റയാൻ. ചന്തക്കുന്ന് മങ്ങാട്ടുവളപ്പിൽ അബ്ദുൾ ഖാദറിന്റെയും ഫെബിനയുടെയും മകനാണ് റയാൻ. വണ്ടൂർ ഓട്ടൻ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി. അന്നും പതിവ് പോലെ കനത്ത മഴ തന്നെയായിരുന്നു. സ്കൂളിന് അവധിയുണ്ടാകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ മറ്റു മിക്ക ജില്ലകളിലും അവധി, മലപ്പുറത്തിനില്ല. അത് റയാനെ വിഷമിപ്പിച്ചു. കൂട്ടുകാരോടൊത്ത് അവധി ആസ്വദിക്കാനുള്ള റയാന്റെ ആഗ്രഹത്തിന് അത് വിലങ്ങുതടിയായി. അമർഷം സഹിക്കാനാകാതെ ഒരു വീഡിയോയെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു. എന്നിട്ടും മലപ്പുറം മാത്രം അവധിയില്ല. ബാക്കിയിലെ എട്ട് ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ മുപ്പത്തൊന്ന് വീടുകളാണ് പൊട്ടിയിടിഞ്ഞു വീണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു. എന്നാലും എട്ട് ജില്ലകളിൽ മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെയും മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പകൽ മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തൊരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടാവില്ല പൂതി മഴയത്ത് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി.
ഒന്ന് നിറവേറ്റി തരുങ്ങളെ.
പോസ്റ്റ് കണ്ട് അവധിയൊന്നും കിട്ടിയില്ലെങ്കിലും റയാന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള സംസാരം വൈറലായി. നിരവധി പേർ ലൈക്കും കമന്റും ഷെയറുമായി വന്നു. ആളുകളുടെ അഭിനന്ദന പ്രവാഹം വളരെ സന്തോഷിപ്പിച്ചെന്ന് റയാൻ പറയുന്നു. ചാനലുകളിൽ അഭിമുഖവും വീഡിയോ ചിത്രീകരണവുമെല്ലാമായി റയാൻ ഇപ്പോൾ തിരക്കിലാണ്. റയാന്റെ പിതാവ് വിദേശത്താണ്. വിദേശത്തും മകന്റെ വീഡിയോ വൈറലാണെന്നുള്ള സന്തോഷത്തിലാണ് പിതാവ് അബ്ദുൽ ഖാദറും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.